നമ്മുടെ ഫസ്റ്റ് വ്യൂ, എവറസ്റ്റിന്റെ വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടി. ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന സ്ഥലം കണ്ടോ നിങ്ങൾ? അവിടുന്ന് അടുത്ത സ്ഥലത്തേക്കുള്ള എന്തൊക്കെയോ ലഗേജ് കാര്യങ്ങളെല്ലാം കയറ്റുന്നുണ്ട്.
तिमीहरूको अब स्विमिङ कहिले सकिन्छ होला दाइ?
നമ്മളിത് കുംജുമ എന്ന് പറയുന്ന വില്ലേജിലാണ്. രാവിലെ എണീറ്റു. നമ്മളിത് സൺറൈസ്, അമ്മടാപ്പളത്തിൻ്റെ ആ ഒരു ഭാഗത്തു നിന്ന് സൺറൈസ് കാര്യങ്ങളെല്ലാം കണ്ടു. രാവിലെ തന്നെ പുറത്തിറങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. നല്ലപോലെ സൂര്യൻ വന്നു, നേരത്തെ തന്നെ വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കുംജുമ എന്ന് പറയുന്ന വില്ലേജിൽ നിന്നും ലോവർ പങ്ബോച്ച എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അങ്ങോട്ടുള്ള trekking ആണ്. ഏകദേശം 11 കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ഒരു 10 മണിക്കൂർ എങ്കിലും എടുക്കുമായിരിക്കും. വൈകുന്നേരമാവും നമ്മൾ എത്തുമ്പോൾ. നമ്മൾ പോകുന്ന 3 പാസ് ട്രെക്കിങ്ങിൻ്റെ, EBC ട്രെക്കിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു മാപ്പ് ഉണ്ട് ഇവിടുത്തെ ടീഷർട്ടിലുണ്ട്. നമ്മളിത് ഇവിടുത്തെ സാധാരണ എല്ലാവരും പോകുന്ന പോലെ Everest ബേസ് ക്യാമ്പ് പോയിട്ട് അവിടുന്ന് നമ്മൾ ദേ ചോള പാസ്, ആ വഴി ഗോക്യോ ഇങ്ങനെ കറങ്ങിയിട്ടാണ് നമ്മൾ തിരിച്ച് നാംചയിലേക്ക് വരിക കേട്ടോ. നമ്മളിപ്പോൾ കെംജുമ എന്ന് പറയുന്നത് ഇവിടെ അമാഡാബ്ലം ലോഡ്ജ് ആൻഡ് റെസ്റ്റോറൻറ്റ് ഇവിടെ തന്നെ സ്റ്റേ ചെയ്ത് ഇവിടുന്ന് നമ്മൾ ഇറങ്ങി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് തന്നെ കഴിച്ചായിരുന്നു. കറക്റ്റ് 7:30 ആയ സമയം നമ്മൾ ഇവിടുന്ന് രാവിലെ trekking സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. EBC trial മെയിനായിട്ട് 3 ഡേയിലാണ് നമുക്ക് നല്ല കയറ്റം വരുന്നത്. ഒന്ന് നാംചയിലേക്ക് കയറുന്നത്, പിന്നെ ഇന്ന് ടെങ്ബോച്ചയിലേക്ക് കയറുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചായിരുന്നു. നമ്മൾ നിന്ന് ഹോട്ടലിനവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നമ്മളിപ്പോൾ കയറണം. പിന്നെ നമുക്ക് വേറെ ഒരു പെരീച്ച എന്നൊക്കെ പറഞ്ഞ സ്ഥലം കഴിയുമ്പോൾ വേറൊരു കയറ്റം കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എത്തും. നമ്മളിപ്പോൾ ടെങ്ബോച്ചെ എന്ന് പറഞ്ഞ കയറ്റം കയറി ടെങ്ബോച്ചെന്നായിരിക്കും മിക്കവാറും ലഞ്ച് കഴിക്കുന്നത്. രാവിലെ തന്നെ അത് ഹെലികോപ്റ്ററൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ 2 കൊല്ലം മുന്നേ വന്നപ്പോൾ ദേ ഈ ഒരു ഭാഗത്ത് വെച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അന്ന് ഇവിടെ റോസ് കളറിലുള്ള, റോസ് അല്ലെങ്കിൽ ചുവപ്പ് കളറിലുള്ള റോഡോഡെൻഡ്രോൺ ആയിരുന്നു. ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി കേട്ടോ. ഇതിപ്പോൾ ഒരു വെള്ള, ഒരു എന്താ പറയുക, ഒരു പർപ്പിളിൽ നിന്ന് മാറി വെള്ള കളറിലേക്ക് ഇങ്ങനെ മങ്ങി പോകുന്ന തരത്തിലാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സീസൺ കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ റോഡോഡെൻഡ്രോൻ്റെ മരമാണ്. ഇത് നോക്കിയേ ആ ഒരു വിഷ്വൽ ബ്യൂട്ടി നിങ്ങൾക്ക് ക്യാമറയിൽ വീഡിയോയിൽ കാണുമ്പോൾ അറിയുന്നുണ്ടോയെന്ന് അറിയില്ല. രണ്ട് സൈഡും റോഡോഡെൻഡ്രോൻ്റെ ദേ ഇതുപോലുള്ള മരം, നമ്മുടെയൊക്കെ പറങ്കി മാവ് നിൽക്കുന്ന പോലെ കേട്ടോ. ചെറിയ ചെറിയ മരങ്ങളാണ്, ഫുൾ അതേലെ പൂക്കളാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു 10-20 ദിവസം മുന്നേ ഒക്കെ വരികയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കൾ നമുക്കിവിടെ കാണാൻ പറ്റുമായിരുന്നു തോന്നുന്നുണ്ടേ. ക്യാങ്ജുമ എന്ന് പറയുന്ന ആ ഒരു വില്ലേജ് കഴിയുന്ന ഉടനെ തന്നെ നമുക്കിവിടെ ഒരു ഡൈവേഷൻ കാണാം. ഇവിടുന്ന് നേരെ EBCക്ക് പോകുന്ന ട്രെയിൽ, അതായത് ടെങ്ബോച്ച്. അതുപോലെ നമുക്ക് ഇവിടുന്ന് ഗോക്യോയിലേക്ക് പോകാൻ ഇവിടുന്ന് മേലേക്കൊരു വഴിയുണ്ട്. സാധാരണ ഈ വഴി ആൾക്കാർ തിരിച്ചു വരാനാണ് യൂസ് ചെയ്യുക. അതായത് EBCക്ക് പോയിട്ട് ഗോക്യോ കവർ ചെയ്തിട്ട് തിരിച്ചിറങ്ങി വരുന്ന വഴിയാണിത്. ഇത് ഗോക്യോ ഇവിടുന്ന് 16 മണിക്കൂർ 20 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 2 ദിവസം എടുക്കും എന്തായാലും മിനിമം. അതിൻ്റെ മാപ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദേ ഇവിടെയും കുംജും വില്ലേജിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു യതിയുടെ തലയിരിക്കുന്ന മൊണാസ്ട്രിയുടെ അതിൻ്റെ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതിലേ കയറി പോയാൽ നമ്മൾ ഇന്നലെ ഇറങ്ങി വന്ന ആ ഒരു വഴി കുംജും വില്ലേജിലേക്ക് ഡയറക്റ്റ് കയറി ചെല്ലാം. സംഭവം റോഡോഡെൻഡ്രോൺ ദേ ഇവിടെ കണ്ടോ, റോസ് കളറിൽ ഒരു മരത്തെ ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. കുറേ മരത്തേലുണ്ട് കേട്ടോ. അതുപോലെ ദേ ഗോക്കിയിലേക്ക് കയറി പോകുന്ന വഴി അവിടെ കാണാൻ പറ്റും. ഇതിങ്ങനെ കാണാൻ നല്ല രസമാണ് കേട്ടോ. കുറേ ഭാഗത്തൊക്കെ ഇങ്ങനെ പൂത്തിരിക്കുന്ന കാണാൻ. ദേ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ബാക്കിൽ ആ രണ്ട് ഇതായിട്ട് പൊങ്ങിക്കുന്നുണ്ടോ, അതാണ് അമ്മാഡാബ്ലം. അതിന് തൊട്ട് താഴെ കാണുന്ന ഈ മല കണ്ടോ, അതാണ് ടെങ്ബോച്ചെ. ടെങ്ബോച്ചേൻ്റെ ടോപ്പ്, ആ മലേൻ്റെ ടോപ്പിലാണ് ടെങ്ബോച്ചെ വരുന്നത്. അപ്പോൾ നമ്മളിതേ താഴേക്ക് ഈ മല ഫുള്ള് താഴെ ഇറങ്ങി, താഴെ ആ മലേൻ്റെ താഴെ ഒരു നദിയുണ്ട്, അത് ക്രോസ് ചെയ്തിട്ട് വേണം ഇത് ഫുള്ള് കയറാൻ. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ടാസ്ക്. അത് കയറി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടൊന്നുമില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത ഫോട്ടോ എടുത്ത അതേ സ്ഥലം കേട്ടോ. ഈ ഒരു റോഡോഡെൻഡ്രോൺ മരം ബാക്കിൽ ഒരു ഫോട്ടോ കാണിച്ചടാ. ദേ നല്ലൊരു ഫ്രെയിം നമുക്ക് ഇവിടുന്ന് കിട്ടും. നമ്മളിവിടുന്ന് ഒത്തിരി ഫോട്ടോ എടുത്തിട്ടുണ്ട്.
എടാ ശരിയാടാ, ഇതെന്തത് ഇങ്ങനെ?
നമ്മുടെ എന്ത്
ഞാൻ ഇങ്ങനെ ഫ്രെയിം അല്ല ഉദ്ദേശിച്ചത്.
അപ്പോൾ ദേ ഇവിടെ നല്ല ഫ്രെയിം ഇട്ടിട്ട് ഇതിലെ പോകുന്നവർക്ക് വേണമെങ്കിൽ ഈ റോഡോഡെൻഡ്രോണിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ.
ഞാൻ 3 2 3.
ദേ നേരെ മുന്നിൽ ഒരു തൂക്കുപാലം കാണാം, ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ഹാങ്ങിങ് ബ്രിഡ്ജ് ആട്ടോ. ഇത് നമ്മൾ ക്രോസ് ചെയ്യണം. നമ്മൾ നാംചേന്ന് ടെങ്ബോച്ചയ്ക്കുള്ള ട്രക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഉച്ചയ്ക്കായിരിക്കും ഇവിടെ എത്തുക. അപ്പോൾ ഇവിടുന്ന് ലഞ്ച് കഴിച്ചിട്ടായിരിക്കും ടെങ്ബോച്ചിലേക്ക് മല കയറുന്നത്. പക്ഷേ നമ്മളിപ്പോൾ കെംജുമായിൽ നിന്നുകൊണ്ട് നമ്മൾ ഒരു മണിക്കൂറും കൊണ്ട് ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മെയിൻ കയറ്റം തുടങ്ങുന്നത് ഈ ബ്രിഡ്ജ് കഴിഞ്ഞിട്ടാണ്. ടെങ്ബോച്ചയിലോ പങ്ബോച്ചയിലോ ഒക്കെ കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്തിട്ട് തിരിച്ച് നാംചയിലേക്ക് ട്രക്ക് ചെയ്യുന്നവരെ കാണാം കേട്ടോ. അവരാണ് ഈ തിരിച്ചു വരുന്നത്. നമ്മൾ 7:30-ക്കാണ് ട്രക്ക് തുടങ്ങിയത്, 8:30 ആയപ്പേര് ഇവിടെ എത്തി. അപ്പോൾ അടുത്ത കയറ്റം തുടങ്ങുന്നതിന് മുമ്പേ ഒരു കുറച്ച് സമയം നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാവേ. നമ്മളിങ്ങനെ കയറ്റം കൂടി കൂടി വരികയാണ്, ഹൈറ്റ് കൂടി കൂടി വരികയാണ്. അതുകൊണ്ട് വെള്ളം പ്രോപ്പറായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുക. ഹാങ്ങിങ് ബ്രിഡ്ജിൽ കയറുമ്പോൾ എപ്പോഴും നല്ല കാറ്റായിരിക്കും. ഇപ്പൊ രാവിലെ ആയതുകൊണ്ട് ചെറിയൊരു കുറവുണ്ട്. പാലം ക്രോസ് ചെയ്താൽ പൊങ്ങിത്താങ്ങാന്നങ്ങാണ്ട് പറഞ്ഞൊരു ഗ്രാമമാണ്. ഇവിടെ എന്തേ നമ്മൾ നാംചയിൽ കണ്ട പോലെ തന്നെ ആ ഒരു വെള്ളത്തിന്റെ ശക്തി വെച്ച് കറങ്ങുന്ന പ്രെയർ വീലുകൾ കാണാം. 1 2 3 4 5 എണ്ണം ഉണ്ട്. അപ്പോൾ ദേ ഇവിടെ ഒരു ചെക്ക് പോയിന്റ് ഉണ്ട്. നമ്മുടെ പെർമിറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കണം. അതേപോലെ തന്നെ വേണ്ടി വന്നാൽ നമ്മുടെ ബാഗ് കാര്യങ്ങളെല്ലാം ഇവിടുന്ന് ചെക്ക് ചെയ്യുവേ. ഇവിടുത്തെ സാഗർമാത നാഷണൽ പാർക്കിനകത്ത് ചെയ്യുന്ന ആക്ടിവിറ്റീസിൻ്റെ പ്രൈസ് കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. സ്കൈ ഡൈവിംഗ് ഉണ്ട്, ഹോട്ട് എയർ ബലൂണിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നേപ്പാളി സിറ്റിസൺ 500 രൂപ, 250 ആ ഒരു ഇതൊക്കെ തന്നെ ഉള്ളൂ. മൗണ്ടൻ ബൈക്കിംഗ് ഫ്രീ ആണ്, ഫുട്ബോൾ, വോളിബോൾ അതൊക്കെ ഫ്രീ. പക്ഷേ സാർക്ക് കൺട്രീസിന് 2000, 1000 അങ്ങനത്തെ റേറ്റുകളാണ്. അതുപോലെ ഡ്രോൺ യൂസ് ഇവിടെയും പാടില്ല, ഇവിടെ കാണാം. പക്ഷേ ഡ്രോൺ നമുക്ക് പെർമിറ്റ് എടുക്കാം. എടുത്ത് യൂസ് ചെയ്യുന്നതിന് ഏകദേശം 25% എക്സ്ട്രാ, ഏകദേശം 19,000 70,000 രൂപയൊക്കെ വരും ഡ്രോണൊക്കെ ഷൂട്ട് ചെയ്ത് വീഡിയോ ഷൂട്ട് ചെയ്യണമെങ്കിൽ എന്ന് തോന്നുന്നു. അപ്പോൾ പെർമിഷൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് മേലേക്കാണ് നല്ല കയറ്റം തുടങ്ങുന്ന ഹെയർപിനായിട്ട് ഒരു 2-2.5 മണിക്കൂറെങ്കിലും എടുക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. തൊട്ട് സൈഡിൽ തന്നെ ഇവിടുത്തെ നേപ്പാളി ആർമി ക്യാമ്പാട്ടോ. അധികം വീഡിയോ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റത്തില്ല. നല്ല കയറ്റം വരുമ്പോൾ പറയാറുള്ള പോലെ തന്നെ നമുക്ക് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ. കുറച്ച് മേലേക്ക് കയറുമ്പോൾ നമുക്ക് വ്യൂ ഒക്കെ കിട്ടി തുടങ്ങും. അതുപോലെ മ്യൂളുകൾ വന്നു കഴിഞ്ഞാൽ ആകെ പൊടിയായിരിക്കും ഈ വഴി. അപ്പോൾ അതിന് മുന്നേ നമുക്ക് മാക്സിമം ദൂരം കവർ ചെയ്യണം.
അടുത്തൊരു 2.5 മണിക്കൂറത്തേക്ക് ടെങ്ബോച്ച് എത്തണം വരെ നമ്മുടെ സ്പീഡ് ഇതാട്ടോ, ഇങ്ങനെ പോകാനേ പറ്റൂ. ഏകദേശം ഈ മലേൻ്റെ ഒരു പകുതി ദൂരം നമ്മൾ എത്തി കേട്ടോ. നമ്മൾ നേരെ മുന്നോട്ട് നോക്കിയാലേ നമ്മൾ കഴിഞ്ഞ രാത്രി സ്റ്റേ ചെയ്ത ആ ഒരു കംജിമായി എന്ന് പറയുന്ന ഒരു വില്ലേജും അതുപോലെ ബാക്കിൽ മഞ്ഞൊക്കെ ഉള്ള മൗണ്ടെയിൻസ് കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ ഈ മല കണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കയറാനുണ്ട്. മറ്റൊരു പ്രശ്നമാണ് ദേ ഡസ്റ്റ് കേട്ടോ. മേലെ നിന്ന് ആൾക്കാർ ഇറങ്ങി വരുമ്പോഴൊക്കെ നല്ലപോലെ പൊടിയാണ്. ഞോളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലപോലെ പൊടിയായേനെ. അപ്പോൾ ഈ മലേൻ്റെ താഴെ നിന്ന് നമ്മൾ 2.5 മണിക്കൂറാണ് പറഞ്ഞത്. ഏകദേശം 2 മണിക്കൂർ കൊണ്ട് നമ്മൾ ഏകദേശം 3800 മീറ്ററിനടുത്ത് ഉയരത്തിലുള്ള ടെങ്ബോച്ചെ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇങ്ങോട്ട് കയറുന്നിടത്ത് തന്നെ ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് keep silence in monastery area എന്ന് പറഞ്ഞിട്ട്. അതായത് കുംബു റീജിയനിലെ ഏറ്റവും ഓൾഡസ്റ്റ് ആൻഡ് ഫസ്റ്റ് മൊണാസ്ട്രിയാണ് ടെങ്ബോച്ചയിലുള്ളത്. അപ്പോൾ അവിടെ പ്രാർത്ഥനകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ വന്ന് ഒച്ചയും വെളിയൊന്നും ഉണ്ടാക്കല്ലേ. നമ്മൾ വിചാരിച്ചാലും എളുപ്പമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ടായിരുന്നു ഈ മല കയറിയത്. പക്ഷേ ഇപ്രാവശ്യം രാവിലത്തെ ആ ഒരു പവറിൽ തന്നെ നേരെ ഇങ്ങ് കയറി. 2 മണിക്കൂർ കൊണ്ട് നമ്മളെല്ലാവരും എത്തി കേട്ടോ. ഗ്രൂപ്പ് ഫുള്ള് ഒരുമിച്ച് തന്നെ ഉണ്ട്. ആ കാണുന്നതാണ് കവാടം ടെങ്ബോച്ചിലേക്ക് കയറുന്നത്. ഇപ്പോൾ സമയം ദേ 10:30. വാച്ചിൽ കാണിക്കുന്നത് 3727 മീറ്റർ ഹൈറ്റാണ്. ആദ്യം നമ്മൾ ഈ ടെങ്ബോച്ചയിൽ ലഞ്ച് കഴിച്ചിട്ടാണ് ലോവർ പങ്ബോച്ചയിലേക്ക് പോകണം എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ നമ്മൾ നേരെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് തന്നെ പോകാനാണ് പ്ലാന്. കാരണം നമുക്ക് ഇനിയും ഇതുപോലെ കയറ്റമില്ല, ഹെവി കയറ്റമൊന്നുമില്ല. മൊണാസ്ട്രിയൊക്കെ ഉള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ കുറേ സ്തൂപകൾ കാണാം, പ്രെയർ വീല് സംഭവങ്ങളെല്ലാം കാണാം. അതുപോലെ ഇവിടെ സാഗർമാതാ നാഷണൽ പാർക്കിൻ്റെ ഒരു ബോർഡുണ്ട്. നാംചയിലേക്ക് 4 മണിക്കൂർ 9 കിലോമീറ്ററാണുള്ളത്. അതുപോലെ പങ്ബോച്ചയിലേക്ക് 4 കിലോമീറ്റർ 3 മണിക്കൂർ മതി. പിന്നെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് മൊത്തം നമുക്ക് 18 മണിക്കൂർ അടക്കമുള്ള ദൂരമുണ്ട് കേട്ടോ. 24 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇതാണ് ടിങ്ബോച്ചെ എന്ന് പറയുന്ന സ്ഥലം. ഈ ഭാഗത്തൊക്കെ നമുക്ക് ഗസ്റ്റ് ഹൗസുകൾ കാണാം. അതുപോലെ ഈ സൈഡിലാണ് ഇവിടുത്തെ മൊണാസ്ട്രി വരുന്നത്. നമ്മൾ നോർമലി EBC പോകുന്നവർ നാംചെ ബസാറിൽ സ്റ്റേ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ അക്ലമറ്റൈസേഷനൊക്കെ കഴിഞ്ഞ് അടുത്ത സ്റ്റേ വരുന്നത് ടെങ്ബോച്ചയിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത ഗ്രാമമായ മില്ലിങ്കോ എന്ന് പറയുന്ന സ്ഥലത്തായിരിക്കും. ഇവിടുന്ന് അവിടെ നോക്കുമ്പോൾ നമുക്ക് ആ ലോട്ട്സേതൊക്കെ പറഞ്ഞ മലേൻ്റെ കറക്റ്റ് വ്യൂ നമുക്ക് കാണാം കേട്ടോ. അതുപോലെ അങ്ങ് ദൂരെ നമുക്ക് പങ്ബോച്ചെ കാണാം. പങ്ബോച്ചയിലാണ് നമുക്ക് എത്തേണ്ടത്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ടെങ്ബോച്ചെ മൊണാസ്ട്രി. അതുപോലെ നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഫസ്റ്റ് വ്യൂ, എവറസ്റ്റിൻ്റെ വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടി. ഇവിടെ മൊണാസ്ട്രിക്ക് അകത്ത് കയറണമെങ്കിൽ 300 നേപ്പാളി രൂപ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ക്ലോസ് എന്ന് പറഞ്ഞ മുമ്പിൽ തൂക്കിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് കയറാൻ പറ്റും. അകത്ത് അടച്ചിട്ടേക്ക്. രാവിലെ 7 മണി തൊട്ട് വൈകുന്നേരം 5 PM വരെയാണ് മൊണാസ്ട്രി തുറക്കുന്ന സമയം. അപ്പോൾ ഇതെല്ലാവരും അതിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുപോലെ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് ക്ലിയർ ആയിട്ട് ലോട്ട്സെ, മാടാബളം, അതേപോലെ അതിൻ്റെ ബാക്കിലായിട്ട് പൊങ്ങി നിൽക്കുന്ന ആ മല കണ്ടോ, എവറസ്റ്റിൻ്റെ ടോപ്പിലെ ആ ഒരു ഭാഗം നമുക്ക് ഇവിടുന്ന് കാണാം. ടെങ്ബോച്ച് എത്തുമ്പോൾ കാണാം കേട്ടോ. നമ്മൾ എവറസ്റ്റ് വ്യൂ ഹോട്ടലിൽ പോവാത്തതുകൊണ്ട് നമുക്ക് അവിടുന്ന് കാണാൻ പറ്റിയില്ല. പിന്നെ ക്ലൈമറ്റ് ഒന്നും ക്ലിയർ അല്ലായിരുന്നു. പക്ഷേ ഇവിടുന്ന് നമുക്ക് എവറസ്റ്റിൻ്റെ മോൾ ഭാഗം കണ്ടു. ഇവിടുന്ന് പങ്ബോച്ചെ പോയി, പങ്ബോച്ചയിൽ നിന്ന് ഡിങ്ബോച്ചെ പോയി, അവിടുന്ന് ലൊബോച്ചെ, ഗോരക്ഷേപ്പ്, Everest base camp അങ്ങനെയാണ്. പക്ഷേ നമ്മൾ ഇവിടുന്ന് പങ്ബോച്ചയിൽ നിന്ന് നാളെ നമ്മൾ അമാഡാബ്ലം ബേസ് ക്യാമ്പ്, ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അമാഡാബ്ലം ബേസ് ക്യാമ്പ് ഉള്ളത്. അതുകൂടെ നമ്മൾ ഈ ഒരു ട്രക്കിങ്ങിൽ കവർ ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ ഡിങ്ബോച്ചയിൽ നിന്ന് വേറൊരു വഴിയാണ് ലൊബോച്ചയിലേക്ക് പോകുന്നത്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വരും വീഡിയോസ്, അതിൻ്റെയൊക്കെ കാഴ്ചകളും ഡീറ്റെയിൽസൊക്കെ വരും വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ ധാരാളം പുതിയ പുതിയ ഹോട്ടലുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ബിൽഡിങ് കാര്യങ്ങൾ, പണികൾ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ ബൊച്ചെ പേരുകളിൽ വേറെയും ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് ഡിബോച്ചെ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്, ചെറിയൊരു വില്ലേജാണ്. ടെങ്ബോച്ചെ കഴിഞ്ഞ ഉടനെ നമ്മൾ മല ഇറങ്ങി വരുമ്പോൾ ഫസ്റ്റ് വില്ലേജാണ്. നമ്മൾ മില്ലിങ്ങോ ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന വഴി കണ്ടില്ലേ, ഈ ഒരു ഭാഗം മൊത്തം ലാൻഡ് സ്ലൈഡായിട്ടൊക്കെ പൊളിഞ്ഞു പോയ ഭാഗം കേട്ടോ. അവർ കെട്ടിക്കൊണ്ട് വരുന്നുണ്ട്. മില്ലിങ്കോ എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമം കേട്ടോ. നമ്മൾ EBC ട്രക്കിന് 2 കൊല്ലം മുന്നേ വന്നപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലാണ് ദേ ആ മേലെ കാണുന്നത്. ഇവിടെ അധികം ഹോട്ടലൊന്നുമില്ല, രണ്ടോ മൂന്നോ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറിയൊരു ഗ്രാമമാണ്. നമ്മളങ്ങനെ അടുത്ത ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് എത്തി. ഇത് ക്രോസ് ചെയ്ത് കയറുന്ന വില്ലേജാണ് പങ്ബോച്ചെ എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് വെച്ചായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മൗണ്ടൻ ഗോട്ടിനെയൊക്കെ കണ്ടിരുന്നത്. ഈ ബ്രിഡ്ജും കൂടെ ക്രോസ് ചെയ്ത് കയറിയപ്പോഴാണ് നമ്മുടെ അമാഡാബളത്തിന്റെ കറക്റ്റ് ആ ഒരു വ്യൂ നമുക്ക് കുറച്ചുകൂടെ അടുത്തുനിന്ന് കിട്ടുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന സ്ഥലം കണ്ടോ നിങ്ങൾ, എന്ത് ബ്യൂട്ടിയാ നോക്കിയേ. ഇതാണ് പങ്ബോച്ചെ. ഇവിടെ നിന്നാണ് പങ്ബോച്ചെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ കുറച്ച് ഭാഗം ലോവറും പിന്നെ മെയിൻ പങ്ബോച്ചയും അതുപോലെ ടോപ്പിലായിട്ട് ഹയർ പങ്ബോച്ചയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആദ്യം കാണുന്ന ഏതെങ്കിലുമൊക്കെ ബിൽഡിങ് ഈ ഒരു ഭാഗത്ത് തന്നെ ആയിരിക്കും സ്റ്റേ ചെയ്യുന്നത്. അമാഡാബളത്തിൻ്റെ തൊട്ട് താഴെയായിട്ടോ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. എൻ്റെ ബാക്കിൽ കാണുന്ന ഹോട്ടൽ കണ്ടോ, ഇവിടാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ EBC video കണ്ടവർക്കറിയാം, നമ്മൾ ഗോരക്ഷേപ്പിൽ നിന്ന് തിരിച്ച് നമ്മൾ നാംചിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ സ്റ്റേ ചെയ്ത അതേ ഹോട്ടലാട്ടോ. ഇവിടെ വെച്ചിട്ടായിരുന്നു നമ്മൾ 2 കൊല്ലം മുന്നേ അങ്കിളുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് സെയിം ഹോട്ടൽ തന്നെ ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് നമ്മൾ നാളെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. ഇന്ന് മൊത്തം 11 കിലോമീറ്റർ ആട്ടോ നമ്മൾ ട്രെക്ക് ചെയ്തത്. ഇവിടെ നല്ല കാറ്റുണ്ട്, അതുകൊണ്ടാണ് ഇതെല്ലാം മൂടിയിട്ടേക്കുന്നത്. കാറ്റ് കുറഞ്ഞൊരു സമയം നോക്കിയാണ് വീഡിയോ എടുക്കുന്നത് തന്നെ. 11 കിലോമീറ്റർ മൊത്തം ഉണ്ടായിരുന്നു നമുക്കിന്ന് ട്രെക്ക് ചെയ്യാൻ. നമ്മൾ 5 മണിക്കൂർ കൊണ്ട് നമ്മളിവിടെ എത്തി കേട്ടോ. വന്നു, നമ്മൾ നേരെ റൂമിൽ കയറി നേരെ കുറേ നേരം റെസ്റ്റ് ചെയ്തു. അതുപോലെ നല്ല വിശപ്പ് കൊണ്ട് ഫുഡും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുക, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുക. നമ്മളിവിടെ 12:30 ആയപ്പോൾ എത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഹോട്ടലിൽ ഇപ്പോൾ വേറെ ആരും ഇല്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഗോരക്ഷേപ്പിൽ നിന്നൊക്കെ ഉള്ളവരൊക്കെ എത്തും. അതുപോലെ താഴെ നിന്ന് നാംചിൽ നിന്നൊക്കെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്യുന്നവരുണ്ടാവും. അതുപോലെ ഒരുപാട് ഹെലികോപ്റ്ററുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ ഗോരക്ഷേപ്പ് അല്ലെങ്കിൽ ഡിങ്ബോച്ച് ആ ഭാഗത്തോട്ട് അല്ലെങ്കിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിലോട്ടൊക്കെ പോകുന്നത്. അതുപോലെ കുറേ ഹെലികോപ്റ്റർ ഇതിലെ കുറേ സാധനങ്ങളൊക്കെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊക്കെ കണ്ടു കേട്ടോ. എന്താണെന്നറിയില്ല. ഇവിടെ സ്റ്റേ ചെയ്യുമ്പോൾ ഇവിടുന്ന് നമ്മൾ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാ ടീ ഹൗസുകളിലും ഇങ്ങനെ ഒരു റൂളുണ്ട്. നമ്മൾ ഫുഡ് ഔട്ട് സൈഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ 1500 രൂപ extra room charge will be Rs 1500 എന്ന് പറഞ്ഞാൽ നോർമലി നമുക്ക് റൂം ചാർജ് കുറവായിരിക്കും.
പക്ഷേ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ചാർജ് കൂടും കേട്ടോ. ഹൈറ്റ് കൂടുമ്പോൾ അതേപോലെ തന്നെ ചാർജിങ്ങിൻ്റെ പ്രൈസും കൂടും. മൊബൈൽ ഫുൾ ചാർജ് ആക്കുന്നതിന് 300 രൂപയും പവർ ബാങ്ക് ഫുൾ ചാർജ് ആക്കുന്നതിന് 400 രൂപയാണ് ഇപ്പം നിലവിൽ ഇവിടുത്തെ ചാർജ് കേട്ടോ. നമ്മുടെ ട്രക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ പറ്റിയൊരു മാപ്പ് കിട്ടി. അതായത് ഇവിടുന്നാണ്, ഇതാണ് നാംചെ, നമ്മൾ ഇവിടുന്നാണ് വന്നതെല്ലാം. നാംചെ നമ്മൾ ടെങ്ബോച്ചെ വന്നു. ടെങ്ബോച്ചേന്ന് നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് പങ്ബോച്ചയിലാട്ടോ. പങ്ബോച്ചെ എവിടെ? ഇവിടാണ് പങ്ബോച്ചെ. പങ്ബോച്ചയിലാണ് നമ്മളുള്ളത്. നാളെ നമ്മൾ ഇവിടുന്ന് അമാഡാബ്ലം ദേ ഇവിടാണ് 6856 മീറ്ററാണ്. അതിൻ്റെ ബേസ് ക്യാമ്പ് 4600. നാളെ നമ്മൾ പങ്ബോച്ചയിൽ നിന്ന് അമാഡാബ്ലത്തിൻ്റെ ബേസ് ക്യാമ്പിലേക്ക് പോകും. അവിടെ നിന്ന് നമ്മൾ നേരെ ഡിങ്ബോച്ചയിലേക്ക് പോകും. EBC ചെയ്യുന്നവരെല്ലാം ഡിങ്ബോച്ചയിൽ 2 ദിവസം സ്റ്റേ ഉണ്ടാവും, അക്ലമറ്റൈസേഷൻ. പക്ഷെ നമ്മൾ നാംചേന്ന് ചെയ്ത പോലെ തന്നെ ഡിങ്ബോച്ചയിൽ നിന്ന് രണ്ടാം ദിവസം നമ്മൾ നോർമലി ആളുകൾ പോകുന്നത് ഇവിടുന്ന് നേരെ ലൊബൂച്ചയിലേക്കാണ്. ഇങ്ങനെയാണ് ലൊബൂച്ചയിലേക്കുള്ള വഴി വരുന്നത്. ടുക്ല പാസ്, ടുക്ലയിലേക്ക് നമ്മൾ കയറ്റം കയറുന്നതൊക്കെ പറഞ്ഞത് ഇവിടെ കേട്ടോ. പക്ഷേ നമ്മൾ ഡിങ്ബോച്ചയിൽ നിന്ന് ചുക്കുങ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് അവിടെയാണ് സ്റ്റേ ചെയ്യുക. അവിടെ സ്റ്റേ ചെയ്തിട്ട് അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ കോങ്മാല എന്ന് പറയുന്ന 5535 മീറ്റർ ഹൈറ്റുള്ള പാസ് നമ്മൾ ക്രോസ് ചെയ്ത് ലൊബൂച്ചയിലേക്ക് ഇറങ്ങും. ലൊബൂച്ചയിൽ നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പും കാലാപത്രം ഗോർഷപ്പൊക്കെ പോയിട്ട് തിരിച്ച് വന്നിട്ട് സാധാരണ EBC പോകുന്നവർ തിരിച്ച് ഇതേ റൂട്ട് തന്നെയാണ് പോവുക. പക്ഷേ നമ്മൾ ഇവിടുന്ന് 3 പാസ്സാണ് നമ്മുടെ ലക്ഷ്യം. ഈ ചോല പാസ് ഈ റൂട്ടാണ് നമ്മൾ കയറിയത്. ഗോക്കിയോ പോയി, ഗോക്കിയോ നിന്ന് രഞ്ജോല, അങ്ങനെ ലുംഡെ, ഇങ്ങനെ കറങ്ങി നമ്മൾ തിരിച്ച് നാംച തന്നെ വരും. നാംചയിൽ നമ്മളിതിങ്ങനെ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് കറങ്ങുക. കാരണം നമുക്കിത് ഹൈറ്റ് ഗെയിൻ ചെയ്ത് ഗെയിൻ ചെയ്ത് ഇങ്ങനെ പോയിട്ട് ഇവിടെ വന്ന് ഇവിടെ എല്ലാം 5500ഓളം മീറ്ററിനൊക്കെ അടുത്ത് വരുന്ന പാസുകളാണ് മൊത്തം. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പം. ചില ആൾക്കാർ നാംചേന്ന് ക്ലോക്ക് വൈസ് ചെയ്യും, പക്ഷെ പെട്ടെന്ന് ഹൈറ്റ് ഗെയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്കൊന്നത് എല്ലാവർക്കും ഒന്നും പറ്റിക്കോണമെന്നില്ല. അപ്പോൾ നോർമലി ആൾക്കാർ 3 പാസ് ചെയ്യുന്ന ഇതേപോലെ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ശരിക്കും അത് ഈ റെഡായിട്ട് കൊടുത്തേക്കുന്ന ഈ ഒരു ലൈൻ നോക്കിയാൽ മതി. ഇതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. മാപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇവിടുത്തെ സ്ഥലങ്ങളെ പറ്റിയൊന്നും ഐഡിയ ഇല്ലാത്തവർക്ക് ഈ മാപ്പിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു EBC അല്ലെങ്കിൽ ഈ സ്ഥലങ്ങളെ പറ്റിയൊക്കെ അറിയാവുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ EBC ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗോക്കിയോ റി അല്ലെങ്കിൽ ഇതേപോലുള്ള 3 പാസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനി അടുത്ത trekking ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ആ ഹെലികോപ്റ്ററിൽ എന്തോ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹെലിപ്പാഡ് തപ്പി വന്നേ കേട്ടോ. അപ്പോൾ ഇവിടാണ് ഹെലിപ്പാഡുള്ളത്. ഹെലികോപ്റ്ററിൽ എവിടുന്നോ എന്തോ വലിയ ക്യാനിനകത്ത് കൊണ്ടുവന്ന് ഇവിടുന്ന് ഇറക്കി ഇവിടുന്ന് വേറെ സാധനം ലിഫ്റ്റ് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടേ.
अब हिमालको कहिले सकिन्छ होला दाइ? यो हिमालको अब सिमेन्ट कहिले सकिन्छ होला दाइ? त्यहाँ अस्ति मैले तपाईँलाई त्यो प्याकेजको सामान चाहिँ भयो भने पठाइदिनु होला दाइ, यो हिमालको।
അവിടുന്ന് അടുത്ത സ്ഥലത്തേക്കുള്ള എന്തൊക്കെയോ ലഗേജ് കാര്യങ്ങളെല്ലാം കയറ്റുന്നുണ്ട്. ആരായിട്ട് ആൾക്കാരൊക്കെ കയറ്റി കേട്ടോ. അപ്പൊ പങ്ബോച്ചയിൽ വന്നിട്ട് നമുക്ക് അത്യാവശ്യത്തിന് ഹെലികോപ്റ്ററൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ ആയിരിക്കും വരുന്നത്. ഒരു സേഫ്റ്റിയിൽ ഒരാൾ താഴെ ഉണ്ട്, അയാളാണ് അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ആള് കയറി ഇവിടുന്ന് ഇപ്പൊ ഒന്നും അങ്ങോട്ട് ലിഫ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം കാറ്റും പൊടിയാട്ടോ. ഭയങ്കര കാറ്റും ഭയങ്കര പൊടിയാ. മേലെ നിന്നൊരു സ്ട്രീം വരുന്ന സ്ഥലമാട്ടോ. ഇത് ഇവിടെ ഒരു പ്രെയർ വീല് കാണാം. അപ്പൊ വെള്ളം കുറവാണ്, എല്ലായിടത്തേക്കുമുള്ള പൈപ്പുകൾ ഇവിടെ ഇട്ടേക്കുന്ന കാണാം കേട്ടോ. അതുപോലെ ഇത് ഈ വില്ലേജിലുള്ളവർക്ക് അലക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ അതിൽ നിന്ന് വെള്ളം വരും, തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് അലക്കുകയും ചെയ്യാം. അപ്പൊ അവിടെ ഒരു അമ്മച്ചി നിന്ന് അലക്കുന്ന കാണാം കേട്ടോ. ഞാനിപ്പോ നടന്നത് പങ്ബോച്ചന്റെ മേലെ എത്തി. ഇതാണ് നോർമലി ഡിങ്ബോച്ച് എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകുന്ന ട്രെയിൽ. പക്ഷെ നാളെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരു ബോർഡ് കണ്ടോ, അമാഡാബളം ബേസ് ക്യാമ്പ്. അമാഡാബളം എന്ന് പറഞ്ഞ ആ ഒരു മൗണ്ടൈന്റെ ബേസ് ക്യാമ്പിലേക്ക് നമ്മൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് പോകുന്ന വഴിയാണിത്. അപ്പൊ നാളെ നമ്മൾ വെളുപ്പിന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. ആ കാണുന്നതാണ് അമാഡാബളം. ഈ ഒരു എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രെക്കിങ്ങിലെ ഏറ്റവും കാണാൻ രസമുള്ള ഒരു സംഭവം ഇതാട്ടോ. അമാഡാബളം എവിടുന്ന് നോക്കിയാലും കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതുപോലെ ആ ഭാഗത്ത് നോക്കി അവിടെ എന്തോ ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടായേക്കുന്നത് കാണാം. അതുപോലെ ഇപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് പൊടി പാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാറ്റടിച്ച് എവിടെയോ മണ്ണ് വീണിട്ടുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് എവറസ്റ്റിൻ്റെ ഒരു തുമ്പ് കാണാം. ആ കാണുന്ന പൊക്കത്തിലുള്ള ആ ഒരു ഭാഗമാണ്, ആ ബാക്കിൽ കാണുന്നതാണ് എവറസ്റ്റ്. ഇവിടെ ആദ്യമായിട്ട് വരുന്നവർക്കൊരു ഡൗട്ട് ഉണ്ടാവും, കാരണം എവറസ്റ്റ് ചെറുതും അമാഡാബളം വലുതുമായിട്ടൊക്കെ തോന്നും, അല്ലെങ്കിൽ ഈ ലോഡ്സെ എന്നൊക്കെ പറയുന്ന മൗണ്ടൈനൊക്കെ വലുതായിട്ട് തോന്നും. കാരണം അതൊക്കെ മുന്നിലാണ്, അതൊക്കെ അടുത്താണ്, എവറസ്റ്റാണ് ദൂരെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് എവറസ്റ്റിന് അത്ര ഹൈറ്റ് തോന്നാത്തത് കേട്ടോ. ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ഹൈറ്റ് ഉള്ളത് എവറസ്റ്റിന് തന്നെയാണ്. അപ്പോൾ മൗണ്ട് അമാഡാബളത്തിന് മുമ്പിൽ നിന്നിട്ട് നമ്മൾ ഈ വീഡിയോ ഇന്നത്തെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ നമ്മൾ ഇതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്ലിയർ ആയിട്ടുള്ള വ്യൂ കാര്യങ്ങളോ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. നാളെ നമ്മൾ വെളുപ്പിനെ സ്റ്റാർട്ട് ചെയ്യായിരിക്കും. അങ്ങോട്ട് ബേസ് ക്യാമ്പ് വരെ 4 കിലോമീറ്ററോ 4.5 കിലോമീറ്ററിന് അടുത്തെങ്ങാണ്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഡിങ്ബോച്ചയ്ക്ക് പോകും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ കെംജുമായിന്ന് പങ്ബോച്ച വരെ വരുന്നതായിരുന്നു. നാളെ നമ്മൾ അവിടെ പോയി പിന്നെ ഡിങ്ബോച്ച പോയി അങ്ങോട്ടും അങ്ങോട്ട് നമുക്ക് നല്ല നല്ല വിഷ്വൽ കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ മറക്കാതെ കാണാം. അമാഡാബളം ബേസ് ക്യാമ്പിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ.